പ്രിയപ്പെട്ട കൂട്ടുകാർ കാത്തിരിക്കുന്ന LPST UPST notification 2025 December മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് ഈ വർഷം ഡിസംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇങ്ങനൊരു വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിലൊരു ധാരണയുണ്ടാകും. ഒന്നാമത്തെ കാര്യം, LPSTയുടെ റാങ്ക് ലിസ്റ്റ് എല്ലാ ജില്ലകളിലും വന്നിട്ടേ ഉള്ളൂ. അതേസമയം UPSTയുടെ റാങ്ക് ലിസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആ ഒരു സമയത്ത് ഇനി ഈ വർഷം തന്നെ ഡിസംബർ മാസത്തിൽ വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ എന്നുള്ളത് അതൊരു തെറ്റായ ഒരു കാര്യമല്ലേ എന്നൊരു തോന്നൽ നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാകും. എന്നാൽ അതിലൊരു പോസിബിലിറ്റി ഉണ്ട്. ആ ഒരു പോസിബിലിറ്റിയെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഇന്ന് പറയുന്നത്. അപ്പൊ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മാസ്റ്റർ കീ അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ നിഖിൽ. ഒരുപാട് കൂട്ടുകാര് പ്രതീക്ഷയോടെ അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന ഒരു എക്സാമാണ് LPST UPST exam. അത്രമാത്രം പ്രാധാന്യം കൊടുത്ത് വളരെ സീരിയസ് ആയിട്ട് സമീപിക്കുന്ന ഒരു എക്സാമാണ് LPST UPST exam എന്ന് പറയുന്നത്. അതിൽ ആർക്കും സംശയമില്ല. അപ്പൊ അങ്ങനെ ഒരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ ഈ ഡിസംബറിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന പറയുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് PSC ഒരു ബൾക്ക് നോട്ടിഫിക്കേഷൻ ഡിസംബർ മാസത്തിൽ തയ്യാറെടുക്കുന്നുണ്ട്. ആ ഒരു ബൾക്ക് നോട്ടിഫിക്കേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആയിരിക്കാം LPST, UPST, അതുപോലെ തന്നെ LDC. ഇതൊക്കെ ഒരുപാട് കുട്ടികൾ തയ്യാറെടുക്കുന്ന, ഒരുപാട് കൂട്ടുകാർ തയ്യാറെടുക്കുന്ന എക്സാമാണ്. അപ്പൊ അത് ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് ഉൾപ്പെടാനുള്ള പോസിബിലിറ്റി ഉണ്ട്, സാധ്യതയുണ്ട് എന്നൊരു കാര്യം കൂടി ഓർക്കുക. അപ്പൊ ഇത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ഈ ഒരു ബൾക്ക് നോട്ടിഫിക്കേഷൻ LPST UPST കൂടി ഉൾപ്പെടുത്തുമ്പോൾ അത് ഗുണം ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും ഏജ് ഓവർ ആകുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ഗുണം ചെയ്യാറുണ്ട്. കാരണം ഈ വർഷം ഏജ് ഓവർ ആകുന്നവർക്ക് ഈ ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ അടുത്തൊരു ചോദ്യമാണ്, എന്നായിരിക്കും എക്സാം എന്നുള്ളത്. നോട്ടിഫിക്കേഷൻ ഈ വർഷം ഉണ്ടെങ്കിലും എക്സാം ഏകദേശം 2027 കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ലിസ്റ്റ് വന്നിട്ടേ ഉള്ളൂ, അതിൻ്റെ മുന്നോട്ട് പോയി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഏകദേശം 2027 കൂടിയായിരിക്കും എക്സാം. അപ്പം തീവ്രമായ ഒരു പഠനത്തിന്റെ ആവശ്യകതയുള്ള ഒരു എക്സാമാണ്. കാരണം എക്സാം ഡേറ്റ് 2027 ആകുമ്പോൾ ഇനി കുറേ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഒരു ലോങ് ടൈം സ്റ്റഡിയിൽ കൂടി മുന്നോട്ട് പോയ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് മാത്രമാണ് റാങ്ക് ലിസ്റ്റിൽ മികച്ച മാർക്കോടുകൂടി മുന്നിൽ വരാൻ കഴിഞ്ഞതും മികച്ച റാങ്ക് നേടാൻ കഴിഞ്ഞതും.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതുകൊണ്ട് അവരുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്, ഇപ്പൊ ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റ് പലയിടത്തും വന്നിട്ടുണ്ട്. മുൻപന്തിയിൽ നിൽക്കുന്നവരുടെ ഒരു പഠന സ്ട്രാറ്റജി എന്ന് പറയുന്നത് നേരത്തെ പഠനം ആരംഭിക്കുക. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, ഏകദേശം 7 പ്രധാനപ്പെട്ട മൊഡ്യൂളുകൾ വരുന്നൊരു എക്സാമാണ് LPST UPST. അതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, ആ 7 മൊഡ്യൂളിൻ്റെയും തീവ്രമായി പഠിക്കേണ്ട മേഖലകൾ, അത് മനസ്സിലാക്കാൻ ഒരു സ്ട്രാറ്റജി ഉണ്ട്. നമ്മൾ ഒരു മൊഡ്യൂൾ മാത്രം പഠിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അല്ലെ? അതിൽ വിദ്യാഭ്യാസ മനഃശാസ്ത്രം, ENGLISH, മലയാളം, ഗണിതം ഇവയ്ക്കൊക്കെ നമ്മൾ കോർ പ്രാധാന്യം കൊടുക്കണം. ഒപ്പം സയൻസിന് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പൊ ഇത്രയധികം പ്രാധാന്യം കൊടുത്ത് SCERT നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്, SCERTയുടെ ഫാക്ട് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനൊക്കെ നമുക്ക് സമയം കണ്ടെത്തേണ്ട ഒരു എക്സാം കൂടിയാണ് വരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? നേരത്തെ പഠനം ആരംഭിക്കുക, അതിനു വേണ്ടിയുള്ള സ്ട്രാറ്റജി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. അതിനോടൊപ്പം തന്നെ മാസ്റ്റർ കീ അക്കാഡമിയിലും ലോങ് ടൈം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് നമ്മുടെ ഫോൺ നമ്പരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പറയപ്പെടുന്ന എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പോസിബിലിറ്റിയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ഏജ് ഓവർ ആകുന്നവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതൊരു അവരെ സംബന്ധിച്ചൊരു പോസിറ്റീവ് വശമാണ്. അപ്പം ആ ഒരു കാര്യം മനസ്സിലേക്ക് വയ്ക്കുക. ഒപ്പം തന്നെ എന്തായിരുന്നാലും എക്സാം 2027-ലുണ്ട്. ഇനി നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, 2025 പകുതിയായി. ഇനി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ 2025 അവസാനിക്കും. പിന്നെ ഉള്ളത് 2026 അവസാന നിമിഷം പഠിക്കാനിരുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. പല കൂട്ടുകാരും പറയുന്നതാണ് ഭയങ്കര ബുദ്ധിമുട്ട്, അവസാന നിമിഷം പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ, മറ്റു കാര്യങ്ങൾ. നിങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും, വീട്ടിൽ കാര്യങ്ങൾ നോക്കുന്നവരായിരിക്കും, കുട്ടികളുള്ളവരായിരിക്കും, ആൺകുട്ടികളെ സംബന്ധിച്ച് ജോലിക്ക് പോകുന്നവരായിരിക്കും. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമുക്ക് ഒരു ദിവസം 2-3 മണിക്കൂർ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ ആ യാത്ര LPST UPST നേടിയെടുക്കുക എന്ന് പറയുന്ന യാത്ര വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതല്ലാതെ 2026 അവസാനമായിട്ട് പിന്നെ ഇതെടുത്ത് പഠിക്കുമ്പോൾ സിലബസ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ ആകെ ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. പല കൂട്ടുകാരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക? നേരത്തെ പഠനം ആരംഭിക്കുക. നോട്ടിഫിക്കേഷൻ എന്തായിരുന്നാലും ഒരു പോസിബിലിറ്റി ഉണ്ട് ഈ വർഷം വരാൻ. അത് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞ് ഇരിക്കരുത്. അതുകൊണ്ട് നേരത്തെ പഠനം ആരംഭിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.